അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കതിരൂർ സോണിന്റെ 2023-24 വർഷത്തെ റിപ്പോർട്ടാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കതിരൂർ സോണിലാകെ 34 അയൽക്കൂട്ടങ്ങളാണ് ഉള്ളത്. അതിൽ 32 അയൽക്കൂട്ടങ്ങൾ സജീവമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇൻഫാക്കിന്റെ ദശവാർഷിക ഭാഗമായി 5 അയൽക്കൂട്ടങ്ങൾ പുതുതായി രൂപീകരിച്ചിട്ടുണ്ട്. അതുപോലെ 5 അയൽക്കൂട്ടങ്ങളുടെ കീഴിൽ ജൂനിയർ ബാലസഭ പ്രവർത്തിച്ചു വരുന്നു. കതിരൂർ സോണൽ കമ്മിറ്റി 16 അംഗങ്ങളുള്ള സോണൽ കമ്മിറ്റി മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. ഈ കാലയളവിൽ 67,12,200 രൂപ മൊത്തം നിക്ഷേപമായിട്ട് വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നിക്ഷേപിച്ച അയൽക്കൂട്ടം 12, 4,72,500 രൂപ അയൽക്കൂട്ടം 12 നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ പിന്നെ ഈ അയൽക്കൂട്ടം 12 തന്നെയാണ് ഏറ്റവും കൂടുതൽ ലോണും എടുത്തിട്ടുള്ളത്. 90 അല്ല, 8,05,000 രൂപയാണ് ലോൺ എടുത്തിട്ടുള്ളത്. അതും കറക്റ്റ് തിരിച്ചടവെല്ലാം വരുന്നുണ്ട്. എല്ലാവർക്കും ഈ അയൽക്കൂട്ടം ഒരു മാതൃകയാണ്. പിന്നെ ഇത്രയും വലിയ ഡെപ്പോസിറ്റും ലോണും എല്ലാം ഇതാക്കിയിട്ടുള്ളത്. രണ്ടാമത്തെ നിക്ഷേപത്തിൽ പിന്നെ അയൽക്കൂട്ടം 128, 3,84,420. അതുപോലെ മൂന്നാം സ്ഥാനത്തായിട്ട് അയൽക്കൂട്ടം 23, 3,68,400 രൂപ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ലോൺ എടുത്തത് മൊത്തം 90,44,000 രൂപയാണ് മൊത്തം എല്ലാ അയൽക്കൂട്ടങ്ങളിലായിട്ട് ലോണ് പോയത്. അതിൽ ഞാനിപ്പോൾ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ലോൺ എടുത്തത് അയൽക്കൂട്ടം 12, 8,05,000. പിന്നെ അയൽക്കൂട്ടം 24, 6,28,000. അയൽക്കൂട്ടം മൂന്നാം സ്ഥാനത്ത് അയൽക്കൂട്ടം 128, 6,19,000. പിന്നെ 5 ബാലസഭകളിലൂടെ 1,59,246 രൂപയാണ് നിക്ഷേപമായിട്ട് വന്നിട്ടുള്ളത്. ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഫുഡ് കിറ്റ് 32 അയൽക്കൂട്ടങ്ങളിൽ നിന്നും 25 അയൽക്കൂട്ടങ്ങൾ കിറ്റിന് വേണ്ടി സംഭാവന നൽകി. കതിരൂർ സോണിൽ നിന്നും 69,700 രൂപയാണ് പിരിച്ചു നൽകാൻ സാധിച്ചത്. ഈ വർഷത്തെ റംസാൻ കിറ്റ് 25 അയൽക്കൂട്ടങ്ങളിലായി 59 കിറ്റ് വിതരണം ചെയ്തു. അതുപോലെ 5 അയൽക്കൂട്ടങ്ങളിലെ 11 പേർക്ക് ഓണ കിറ്റ് വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള ഫണ്ടൊന്നും ഉപയോഗിക്കാണ്ട് നമ്മൾ അയൽക്കൂട്ടം ഭാരവാഹികൾ നൽകിയ ഫണ്ടിൽ നിന്നാണ് ഈ ഇത്രയും കിറ്റുകൾ നൽകാൻ സാധിച്ചിട്ടുള്ളത്. ഇത് അഭിനന്ദനാർഹമാണ്. മെഗാ ഫെസ്റ്റ് മത്സരത്തിലും കതിരൂർ സോണിലെ അയൽക്കൂട്ടങ്ങൾ നല്ല സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ദശവാർഷിക പരിപാടിയിൽ ഏറ്റവും കൂടുതൽ വളണ്ടിയേഴ്സ് കതിരൂർ സോണിൽ നിന്നായിരുന്നു ഉണ്ടായത്. മെഗാ ഫെസ്റ്റ് മത്സര വിജയികൾ പിന്നെ ജഫീറ അയൽക്കൂട്ടം 17 പ്രപഞ്ച രചനയിൽ തേർഡ് സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുപോലെ കഥ പറയൽ സഫീന 67, അതുപോലെ ഫസ്റ്റ് സ്ഥാനവും പ്രസംഗത്തിന് സഫീന സെക്കൻഡ് സ്ഥാനവും നേടിയിട്ടുണ്ട്. പെയിൻറ്റിങ്ങിൽ ജുഫീറ അയൽക്കൂട്ടം 25 ഫസ്റ്റ് സ്ഥാനം, ഓലമെടയിൽ ഉഷ അയൽക്കൂട്ടം 24 ഫസ്റ്റ് നേടിയിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ സഫീന, ജുഫീറ എന്നിവർ പങ്കെടുത്തു. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. NGOയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന അയൽക്കൂട്ടങ്ങളിൽ നിന്നും ഈ വർഷത്തെ ഏറ്റവും മികച്ച അയൽക്കൂട്ടമായി കതിരൂർ സോണിലെ 24-ൽ 81 അർഹരായി. മെഗാഫെസ്റ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് കതിരൂർ സോൺ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. അതുപോലെ മെഗാഫെസ്റ്റിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ കരസ്ഥമാക്കി അയൽക്കൂട്ടം 81 ഒന്നാം സ്ഥാനത്തെത്തി. മെഗാഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന blood donation, fitness class, workshop, hair donation, സ്നേഹയാത്ര തുടങ്ങി എല്ലാ പ്രോഗ്രാമുകളിലും കതിരൂർ സോണിലെ എല്ലാ അയൽക്കൂട്ടങ്ങളും പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. കൈത്താങ് ഫണ്ട് ഈ വർഷത്തെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ കൈത്താങ് തുക കൊടുത്തത് കതിരൂർ സോണാണ്. 2,35,445 രൂപയാണ് കൈത്താങ്ങിലൂടെ കളക്ഷൻ നൽകിയത്. അതുപോലെ സേവന കേന്ദ്രത്തിന് സംഭാവനയായി 42,815 രൂപ നൽകി. ദശവാർഷികം NGOയുടെ കീഴിൽ നടന്ന ദശവാർഷികത്തിന് എല്ലാ അയൽക്കൂട്ടങ്ങളും പങ്കാളികളായി. ഇതിനുവേണ്ടി ഓരോ അംഗവും 150 രൂപ ചിലവിലേക്കായി നൽകി. ദശവാർഷികത്തോട് അനുബന്ധിച്ച് നടന്ന ആംബുലൻസ് ഫണ്ട് സമാഹരണത്തിന് വേണ്ടി എല്ലാ അയൽക്കൂട്ടങ്ങളും കൂപ്പൺ പിരിച്ചു നൽകി. ഏറ്റവും കൂടുതൽ കൂപ്പൺ വിറ്റതിന് അയൽക്കൂട്ടം 81 പ്രത്യേക അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. അതുപോലെ അയൽക്കൂട്ടം 81-ലെ നസിയ ആണ് ഏറ്റവും കൂടുതൽ കൂപ്പൺ വിറ്റഴിച്ച വ്യക്തി. ഇതും വളരെ അഭിനന്ദനാർഹമാണ്. ഇനിയും കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും വിധം എല്ലാ അയൽക്കൂട്ടായ്മകൾക്കും അയൽക്കൂട്ടം മെമ്പേഴ്സിനും പടച്ചവൻ ഐശ്വര്യവും സമാധാനവും വിശാലതയും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.